Hi friends, എല്ലാവർക്കും ഓണാശംസകൾ. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഹെൽത്തിയും ടേസ്റ്റിയായിട്ടുള്ള റാഗി വെർമിസെല്ലി കൊണ്ടുള്ള പായസമാണ്. ഇത് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റും. എല്ലാ കടകളിലും ഈ റാഗി വെർമിസെല്ലി വാങ്ങിക്കാൻ കിട്ടും. റാഗി വെർമിസെല്ലി ഉണ്ടാക്കാൻ ഒരു കടായി അടുപ്പത്ത് വെച്ച് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് ഈ റാഗി വെർമിസെല്ലി ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് നീളത്തിൽ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അത് ഈ ചൂടായ നെയ്യിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഒരു 2 മിനിറ്റ് ഇളക്കി കൊടുത്താൽ മതി. റാഗി വെർമിസെല്ലിയെല്ലാം മൂത്ത് കിട്ടും. ചെറിയ തീയിലിട്ടിട്ട് ഇളക്കി കൊടുത്താൽ മതി. ഇതിനി മാറ്റി വെക്കാം. ഈ പാകത്തിൽ വാങ്ങി വെച്ച് ഒരു പാത്രത്തിലേക്ക് 2 പാക്കറ്റ് പാല് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. 2 പാക്കറ്റ് പാല് നല്ലപോലെ തിളച്ച് വരണം. ഇതൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇടക്കിടക്ക് ഒന്ന് ഇളക്കി കൊടുത്തിട്ടില്ലെങ്കിൽ അടിയിൽ പിടിക്കും. ഇനി നല്ലപോലെ തിളച്ച പാലിലേക്ക് വറുത്ത് വെച്ച റാഗി വെർമിസെല്ലി ഇട്ട് കൊടുത്ത് ഉടനെ തന്നെ ഇളക്കി കൊടുക്കണം. അതല്ലെങ്കിൽ കട്ടയായി പോവും. ഇട്ട് കൊടുത്ത് ഇളക്കാതെ വെച്ച് കഴിഞ്ഞാൽ കട്ടയായി ഇളക്കിയെടുക്കാൻ പറ്റില്ല. ഇളക്കിയെല്ലാം വേറെ വേറെ ലൂസാക്കി എടുക്കണം. 2 മിനിറ്റ് തിളച്ച ശേഷം ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പഞ്ചസാര മധുരത്തിന് ആവശ്യത്തിന് ചേർത്ത് കൊടുത്ത് ഇനി കുറച്ച് 2 ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മിൽക്ക് മെയ്ഡും ചേർത്ത് ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്ത് ചേർത്ത് കൊടുക്കണം. ഇത്രയേ ഉള്ളൂ. എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന പായസമാണിത്. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും. Thank you for watching.